Hi, ഞാൻ ജോൺ ബ്രിട്ടാസ്.
ഞാൻ ബിവീഷ്.
സെമി ഫൈനൽ ആരംഭിക്കുകയാണ്. സെമി ഫൈനലിൽ നിന്ന് ഗ്രാസ് റൂട്ട് തലത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും ചൈതന്യമാർന്ന ജനാധിപത്യത്തിൻ്റെ ഇടമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ. ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊപ്പം മറ്റേതൊരു സംസ്ഥാനത്തിനും അസൂയ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വികസന ജനക്ഷേമ പദ്ധതികളാണ് നമ്മുടെ പഞ്ചായത്തുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളിലൂടെയുള്ള ഈ എപ്പിസോഡിൻ്റെ പ്രദക്ഷിണം തെക്ക് നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പരിശോധിക്കുന്നത്. ഓരോ ജില്ലയ്ക്കും പൊതുവായ വിഷയങ്ങൾക്കൊപ്പം തനതായ രാഷ്ട്രീയവുമുണ്ട്.
രാഷ്ട്രീയവുമുണ്ട്.
ഇതെല്ലാം ഈ ഒരു എപ്പിസോഡിൽ ഒപ്പിയെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇതിനെല്ലാം പുറമെ ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തികളുടെ പ്രഭാവത്തിനും വലിയ സ്ഥാനമുണ്ട്. ഏറ്റവും ചെറിയ തദ്ദേശ സ്ഥാപനമായ ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നെണ്ണമാണ്. ഇതിൽ അഞ്ഞൂറ്റി എൺപത് എൽ ഡി എഫ് നേടിയപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളുടെ ഭരണം യു ഡി എഫിനായിരുന്നു.
നമുക്ക് നോക്കാം എന്തായാലും ചിത്രം, പൊതുചിത്രം. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ പൊതുചിത്രം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകൾ,
എൽ ഡി എഫിന് അഞ്ഞൂറ്റി എൺപത് പഞ്ചായത്തുകൾ, യു ഡി എഫ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകൾ, എൻ ഡി എ ഒൻപത് പഞ്ചായത്തുകൾ നേടിയപ്പോൾ മറ്റുള്ളവർക്ക് പത്ത് പഞ്ചായത്തുകൾ.
മറ്റുള്ളവർ പത്തുണ്ട്, എൻ ഡി എക്കാളും പത്ത്. അത് ഏതൊക്കെയായിരിക്കും ബിബീഷ്?
തീർച്ചയായിട്ടും ഇപ്പം കിഴക്കമ്പലത്തെ ട്വൻറ്റി ട്വൻറ്റി ഉണ്ട്, ഒരു കാസർഗോഡുള്ള,
കിഴക്കമ്പ ട്വൻ്റി ട്വൻ്റി പോലുള്ള. പക്ഷേ ഈ ഈ ഒരു സംഖ്യയിൽ വലിയ വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട് ഇന്ന് നിൽക്കുമ്പോൾ.
അതെ
അതായത് മുന്നണികൾ പലതും മാറി.
മാറി,
ഇപ്പോൾ എൽ ജെ ഡി മാറി, കേരള കോൺഗ്രസ് മാണി മാറി.
കേരള കോൺഗ്രസ് മാറി.
പക്ഷേ ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ചിത്രമാണ് ഞങ്ങൾ വരച്ചു കാട്ടിയത്. രണ്ടായിരത്തി പത്തെന്തായിരുന്നു അതും കൂടെ നോക്കണം നമുക്ക്.
നോക്കാം,
രണ്ടായിരത്തി പത്ത് നോക്കുക,
പഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി എഴുപത്തി എട്ട് കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു. ആ
അതിൽ എൽ ഡി എഫ് മുന്നൂറ്റി എൺപത്തി നാല്, യു ഡി എഫ് അഞ്ഞൂറ്റി എൺപത്തി രണ്ട്, എൻ ഡി എ നാല്, മറ്റുള്ളവർ എട്ട്.
രണ്ടായിരത്തി പത്തിൻ്റെ ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോൾ തലകീഴെ മറിഞ്ഞു.
മാറി.
അതായത് യു ഡി എഫിൻ്റെ ആയിരുന്നു രണ്ടായിരത്തി പത്തിൽ ആധിപത്യം.
അതെ അതെ
ഇവിടെയാണ് ഒരുപാട് തെറ്റിദ്ധാരണകൾ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഗ്രാസ് റൂട്ടിൽ എപ്പോഴും ഇടതുപക്ഷത്തിനാണ് വലിയൊരു ആധിപത്യം എന്ന്. പക്ഷേ രണ്ടായിരത്തി പത്ത് അങ്ങനെയല്ല.
അല്ല, യു ഡി എഫിന് വ്യക്തമായ മേൽക്കോയ്മ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി വ്യക്തമായ മേൽക്കോയ്മ. ഇനി ശതമാനക്കണക്കിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ച് പ്രതികരിച്ചതെന്ന് നമുക്ക് നോക്കാം. അതായത് വോട്ടിംഗ് ശതമാനം നോക്കുക.
വോട്ടിംഗ് ശതമാനം രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫ് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് എട്ട്, യു ഡി എഫ് മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് ഒന്ന്, എൻ ഡി എ പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട്, മറ്റുള്ളവർ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന്.
കാൽ ശതമാനത്തിൻ്റെ വ്യത്യാസത്തിലാണ് പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ ഇടതുപക്ഷം വലിയൊരു മേൽക്കോയ്മ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിച്ചത്.
പതിനഞ്ചിൽ നേടിയിരിക്കുന്നത്. അതെ അതെ,
ബിബീഷ്, ഇതൊക്കെ പല ആൾക്കാരെയും പസിൽ ചെയ്യുന്നൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തികളുടെ ഒരു പ്രഭാവത്തിനെയൊക്കെ.
ഇനി രണ്ടായിരത്തി പത്തെന്തായിരുന്നു? രണ്ടായിരത്തി പത്തിലെ ശതമാനക്കണക്ക് നോക്കാം.
രണ്ടായിരത്തി പത്തിൽ യു ഡി എഫ് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് നാല്, എൽ ഡി എഫ് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് നാല്, എൻ ഡി എ നാല് പോയിൻറ്റ് മൂന്ന്, മറ്റുള്ള പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപത്.
ഒന്ന് പോസ് ചെയ്യുക. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഇടതുപക്ഷത്തിന് ആധിപത്യം കിട്ടിയെങ്കിൽ പോലും വോട്ടിംഗ് ശതമാനത്തിൻ്റെ കാര്യത്തിൽ യു ഡി എഫുമായി വലിയ അന്തരമുണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
മറിച്ച് രണ്ടായിരത്തി പത്തിൽ നമ്മൾ അഞ്ച് വർഷത്തെ പിന്നിങ്ങൂടെ പോവുകയാണെങ്കിൽ അവിടെ യു ഡി എഫിന് പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ മാത്രമല്ല ശതമാനത്തിലും വലിയൊരു വ്യത്യാസമുണ്ടായിരുന്നു.
അതെ, സീറ്റുകളുടെ എണ്ണത്തിലും അതെ അതെ വ്യക്തമായ
ഇവ തമ്മിലുള്ള താരതമ്യം കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തും കണ്ടു, രണ്ടായിരത്തി പതിനഞ്ചും കണ്ടു, ശതമാനം കണ്ടു.
സീറ്റും കണ്ടു, ശതമാനവും മനസ്സിലാക്കി.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ടും കൂടിയുള്ള ഒരു ശരാശരി എടുക്കുകയാണെങ്കിൽ യു ഡി എഫിനാണ് എഡ്ജ്.
തീർച്ചയായിട്ടും ആ ശതമാന കണക്കിൽ വ്യക്തമായ.
രണ്ടായിരത്തി പത്തും പതിനഞ്ചും കൂടി എടുക്കുകയാണെങ്കിൽ. രണ്ടായിരത്തി ഇരുപത് എങ്ങനെയായിരിക്കും ഗ്രാമപഞ്ചായത്തുകൾ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ജൈത്രയാത്ര ആരംഭിക്കുകയാണ് ഗ്രാമപഞ്ചായത്തുകളുടെ രാഷ്ട്രീയം നോക്കിക്കൊണ്ട്.
ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരം എങ്ങനെയായിരുന്നു നോക്കൂ ബിബീഷ്.
തിരുവനന്തപുരത്ത് ആകെ പഞ്ചായത്തുകൾ എഴുപത്തി മൂന്ന്, അതിൽ എൽ ഡി എഫിന് നാൽപ്പ നാൽപ്പത്തി ഒൻപത് പഞ്ചായത്തുകൾ, യു ഡി എഫിന് ഇരുപത്തിയൊന്ന്, എൻ ഡി എക്ക് മൂന്ന് പഞ്ചായത്തുകൾ, മറ്റുള്ളവർക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ചിന് ചിത്രമാണിത്.
അതെ,
രണ്ടായിരത്തി പത്തെന്തായിരുന്നു?
രണ്ടായിരത്തി പത്തിൽ ആകെ പഞ്ചായത്തുകൾ എഴുപത്തി മൂന്ന്, അതിൽ യു ഡി എഫിന് മുപ്പത്തിയൊന്ന്, എൽ ഡി എഫിന് ഇരുപത്തിയെട്ട്, എൻ ഡി സമം.
സമാസമെന്ന് വേണേൽ പറയാം, അല്ലേ?
അതെ, അടുത്തടുത്താണ്, വലിയ വ്യത്യാസമില്ല.
സമാസമെന്ന് പറയാം. പക്ഷെ എങ്കിൽ പോലും രണ്ടായിരത്തി പത്തിൽ ഒരു പൊതുവായ സംസ്ഥാന രാഷ്ട്രീയം തിരുവനന്തപുരത്തെയും ഗ്രസിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
കാണിക്കും തീർച്ചയായിട്ടും.
ബിബീഷ്, രണ്ടായിരത്തി പതിനഞ്ചില് ഇടതുപക്ഷത്തിന് ഒരു എഡ്ജ് കിട്ടിയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് പഞ്ചായത്തുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ.
തിരുവനന്തപുരത്ത്. അതെ,
പക്ഷേ ശതമാനം എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലെ വോട്ട് ശതമാനം ഗ്രാമപഞ്ചായത്തുകൾ
എൽ ഡി എഫ് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന്, യു ഡി എഫ് മുപ്പത്തി നാല് പോയിൻറ്റ് നാല് രണ്ട്, എൻ ഡി എ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത്.
വളരെ നിർണായകമാണ്. അതായത് എൻ ഡി എ സ്വാഭാവികമായിട്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഗ്രാമപഞ്ചായത്തിൽ കരസ്ഥമാക്കിയിരുന്നു.
വോട്ടിംഗ് ശതമാനത്തിൽ അതുപോലെ അതോടൊപ്പം പഞ്ചായത്ത്.
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ പിന്നെ എൻ ഡി എ എപ്പോഴും പറയുന്നത് ഞങ്ങൾ വളരെ വളരെ മുമ്പിൽ പോകാൻ സാധ്യതയുണ്ട്.
അതെ,
ഏ മുൻകാല റെക്കോർഡുകളെ ഭേദിച്ചുകൊണ്ട് പോകുമെന്ന് പറയാൻ കാരണം?
നമുക്കറിയാം, അവരുടെ ഒരു പ്രധാനപ്പെട്ട അഞ്ച് ജില്ലകളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം തിരുവനന്തപുരം എൻ ഡി എക്ക് എന്തുകൊണ്ടും സുപ്രധാനമായിട്ടുള്ള ഒരു ജില്ലയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ
അവരുടെ സംസ്ഥാനതല നേതാക്കന്മാർ പോലും അതിൽ മത്സരിക്കുന്നുമുണ്ട് മത്സരിക്കുന്നു
മത്സരിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ എൻ ഡി എ വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നു. കൊല്ലത്തിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ ചിത്രം എന്തായിരുന്നു പരിശോധിക്കുന്നു. കൊല്ലം
കൊല്ലത്ത് ആകെ അറുപത്തിയെട്ട് പഞ്ചായത്തുകൾ, അതിൽ എൽ ഡി എഫിന് അൻപത്തിയേഴ് പഞ്ചായത്തുകൾ, യു ഡി എഫിന് പതിനൊന്ന്, മറ്റുള്ളവർക്ക് പഞ്ചായത്തുകളില്ല.
ഈ അമ്പത്തേഴിനെയും പതിനൊന്നിനെയും നമ്മൾ ശതമാനത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ ശതമാനക്കണക്ക് എന്തായിരിക്കും?
വലിയ ഭൂരിപക്ഷം എൽ ഡി എഫിന് വരേണ്ടതാണ്. നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. രണ്ടായിരത്തി പതിനഞ്ചിലെ കൊല്ലം ഗ്രാമപഞ്ചായത്തിൻ്റെ രാഷ്ട്രീയം
എൽ ഡി എഫ് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ഒൻപത്, യു ഡി എഫ് മുപ്പത്തി നാല് പോയിൻറ്റ് ഒന്ന് എട്ട്, എൻ ഡി എ പതിനാറ് പോയിൻറ്റ് മൂന്ന്, മറ്റുള്ളവർ എട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന്
ഏഴ് ശതമാനത്തിൻ്റെ അന്തരം വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണവും വോട്ടും തമ്മിലുള്ള ഒരു സിങ്ക്രണൈസേഷൻ നടത്തിയിട്ടുള്ള സ്ഥലം കൊല്ലമാണ്.
കൊല്ലമാണ്.
ഏ കൊല്ലത്തിന് വൈരുദ്ധ്യമില്ല.
അതെ, വൈരുദ്ധ്യമില്ല.
രണ്ടായിരത്തി പത്തിൽ എങ്ങനെയാണ് കൊല്ലം ജില്ല ഗ്രാമപഞ്ചായത്ത് വോട്ടെടുപ്പിൽ പ്രതികരിച്ചത് നോക്കാം.
കൊല്ലത്ത് ആകെ അറുപത്തിയെട്ട് പഞ്ചായത്തുകൾ രണ്ടായിരത്തി പത്തിൽ, അതിൽ മുപ്പത്തിയേഴ് പഞ്ചായത്തുകൾ എൽ ഡി എഫിനൊപ്പം, യു ഡി എഫിനൊപ്പം ഇരുപത്തിനാല് പഞ്ചായത്തുകൾ, മറ്റുള്ളവർക്ക് ഏഴ്.
ബിബീഷ്, അതായത് ജോസ് കെ മാണിയുടെ വരവ് കൊല്ലം ജില്ലയിൽ എന്തെങ്കിലും സ്വാധീനം ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി ഉണ്ടാക്കുമോ?
വലിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയില്ല, സാധ്യത കുറവാണ്.
സാധ്യതയില്ല. എന്നാലും ചെറിയ പോക്കറ്റുകളിൽ വേണമെങ്കിൽ പോക്കറ്റുകൾ
ചെറിയ ചെറിയ പോക്കറ്റുകൾ, പക്ഷേ അത് പഞ്ചായത്തുകളിൽ വളരെ പ്രസക്തമാണ്. ഇപ്പം അൻപത് വോട്ടിന്, പത്ത് വോട്ടിന് അല്ലെങ്കിൽ നൂറ് വോട്ടിനൊക്കെ ജയിക്കുന്ന സാഹചര്യത്തിൽ ചെറിയ പാർട്ടികൾക്ക് ഇവിടെയാണ് ഏറ്റവും അധികം പ്രസക്തി വരുന്നത്.
ആ രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ അപ്പർ ഹാൻഡ് മേൽക്കോയ്മ രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷത്തിന് കൊല്ലത്ത് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ചോദ്യമാണ്.
ചോദ്യം ചോദ്യം ഇല്ല, തീർച്ചയായിട്ടും.
ചോദ്യം ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. അതെ, നല്ല ധൈര്യശാലിയാണ്. കൊല്ലത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ കൗതുകമാർന്ന ഒരു കഥയിലേക്ക് നമുക്ക് പോവാം. കഥയല്ല, യാഥാർത്ഥ്യമാണ്. പത്രപ്രവർത്തകരെല്ലാം യാഥാർത്ഥ്യത്തെ കഥയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾക്കായി ഗ്രാഫിക്സ് പ്രചരണം തയ്യാറാക്കി ഏഴാം ക്ലാസ്സുകാരൻ കൊല്ലം ഏഴുകോൺ ചിരങ്കാവ് സ്വദേശി പ്രണോയ് വി ഷായാണ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് രാഷ്ട്രീയ ഭേദമന്യേ ഗ്രാഫിക്സ് തയ്യാറാക്കുന്നത്.
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ് നോക്കാം.
ഹേ ഇടത് ഭരണം വന്നാൽ പിന്നെ ടെൻഷനില്ല കാലം. ഈ വികസന മുന്നേറ്റം അത് മാത്രമാണ് നോട്ടം.
ലോക്ക്ഡൌണിൽ സ്കൂളുകൾക്ക് താഴ്വീണതോടെ സമയം പോകാൻ മാർഗമില്ലാതായി. വീഡിയോ ഗെയിമും ടി വിയും കുറച്ച് വായനയുമായി സമയം ചെലവഴിച്ച് മടുത്തപ്പോഴാണ് പ്രണോയ് എഡിറ്റിംഗിലേക്കും ഗ്രാഫിക്സിലേക്കും തിരിഞ്ഞത്. എഡിറ്റിംഗും ഗ്രാഫിക്സും സെൽഫി പ്രാക്ടീസ്. തന്റെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കായി പ്രണോയ് ആദ്യ പ്രചരണ ഗ്രാഫിക്സ് നിർമ്മിച്ചു. അതെല്ലാവർക്കും ഇഷ്ടമായതോടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അച്ഛന്റെ സുഹൃത്തിനു വേണ്ടി അടുത്ത ഗ്രാഫിക്സ് ചെയ്തു.
ചെയ്താൽ കിട്ടും നേട്ടം.
അതും സൂപ്പർ ഹിറ്റ്.
ഈ എൽ ഡി ഭരണം
അപ്പോൾ ഇത് ഫുള്ള് ഞാൻ നോക്കി പഠിച്ച യൂട്യൂബിൽ നിന്നാണ്. യൂട്യൂബിൽ നോക്കി തന്നെ ഇത് ഫുള്ള് പഠിച്ചത്. അപ്പം ചുമ്മാ ഇരുന്നപ്പം ഒന്ന് ആൻറ്റിക്ക് ഇലക്ഷനൊക്കെ ആയിട്ട് ചെയ്തു കൊടുത്തതാണ്. അപ്പം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തോണ്ട് രണ്ട് മൂന്ന് പേര് എനിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. ഫോണിലാണ് ഫുൾ എഡിറ്റ് ചെയ്തത്.
കൂട്ടുകാർക്കായി വാട്സപ്പ് സ്റ്റാറ്റസ് ചെയ്തു കൊടുത്തു. അതോടെ കൂടുതൽ പേർ വാട്സപ്പ് സ്റ്റാറ്റസിനും യൂട്യൂബ് തമ്പനെയിലിനും പ്രണോയിയെ സമീപിച്ചു. ഫോണിലാണ് എഡിറ്റിംഗും ഗ്രാഫിക്സുമല്ല. ഗ്രാഫിക്സ് മാത്രമല്ല, ഫോട്ടോഗ്രാഫിയും പ്രണോയ്ക്ക് ഇഷ്ടമുള്ള മേഖലയാണ്. രണ്ട് ഷോർട്ട് ഫിലിമിലും നിരവധി പരസ്യചിത്രങ്ങളിലും ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു.
കിട്ടും
സഖാവ് എസ് ആർ രമേശനെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.
ഡോക്ടർ ബിബീഷ്, നമുക്കൊരു ചെറിയ ബ്രേക്കിലേക്ക് പോകണം. നമ്മുടെ ഈ ഓട്ടപ്രദക്ഷിണത്തിനിടയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക്, കൊമേഴ്സ്യൽ ബ്രേക്ക്, പെട്ടെന്ന് തിരിച്ചു വരാം. സെമി ഫൈനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും ഓടുകയാണ്. നമ്മൾ കൊല്ലത്ത് നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് പോവുകയാണ്, പത്തനംതിട്ട. പത്തനംതിട്ടയുടെ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്തായിരുന്നു പത്തനംതിട്ട?
പത്തനംതിട്ടയിൽ ആകെ അൻപത്തി മൂന്ന് പഞ്ചായത്തുകൾ. അതിൽ എൽ ഡി എഫിന് ഇരുപത്തിയഞ്ച്, യു ഡി എഫിന് ഇരുപത്തിയൊന്ന്, എൻ ഡി എക്ക് മൂന്ന്, മറ്റുള്ളവർക്ക് നാല്.
ഒരു സമാസമം.
അതെ,
രണ്ടായിരത്തി പതിനഞ്ചിലെ ശതമാനം നമുക്ക് നോക്കണം. എന്താ കാരണം വെച്ചാൽ ഈ രണ്ടായിരത്തി പതിനഞ്ചില് എൽ ഡി എഫിന് ചെറിയൊരു എഡ്ജ് ഉണ്ടായിരുന്നെങ്കിലും അത് ശതമാനത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ എന്തായിരിക്കും നോക്കുക.
നോക്കാം. ആ സീറ്റുകളുടെ കാര്യത്തിൽ L D F U D എഫിന് മുപ്പത്തി ആറ് പോയിൻറ്റ് നാല് രണ്ട്, പക്ഷേ എൽ ഡി എഫിന് മുപ്പത്തി നാല് പോയിൻറ്റ് നാല് മൂന്ന്, എൻ ഡി എ പതിനേഴ് പോയിൻറ്റ് ഒന്ന് നാല്.
കുറവ് കുറവ് വോട്ട് കിട്ടിയ എൽ ഡി എഫിനാണ് കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ പത്തനംതിട്ട കിട്ടിയത് ആണല്ലോ.
സീറ്റ് കൂടുതൽ. അതെ, പഞ്ചായത്തുകൾ കൂടുതൽ. അതെ, വ്യക്തമാണ്.
ആ ഓക്കെ. ഇനി രണ്ടായിരത്തി പത്തിന്റെ ചിത്രം നാം നോക്കാം. രണ്ടായിരത്തി പത്തിലെ പത്തനംതിട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ രാഷ്ട്രീയം രണ്ടായിരത്തി പത്ത്. ഡോക്ടർ ബിബീഷ് നോക്കുക.
രണ്ടായിരത്തി പത്തിൽ ആകെ അൻപത്തി മൂന്ന് പഞ്ചായത്തുകൾ. അതിൽ യു ഡി എഫിന് ഇരുപത്തിയൊൻപത്, എൽ ഡി എഫിന് പന്ത്രണ്ട്, മറ്റുള്ളവർക്ക് പന്ത്രണ്ട്.
ചുരുക്കത്തിൽ രണ്ടായിരത്തി പത്തിലെ പത്തനംതിട്ടയിലെ വലിയൊരു മേൽക്കോയ്മ യു ഡി എഫിനുണ്ടായിരുന്നു.
യു ഡി എഫിനുണ്ടായിരുന്നു.
ഇന്ന് പത്തനംതിട്ട രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ടോ?
അറിയാം, നമുക്കറിയാമല്ലോ കേരള കോൺഗ്രസിൻ്റെ ഒരു സ്വാധീനം പത്തനംതിട്ടയിൽ ഉള്ളതാണ്.
കേരള കോൺഗ്രസിന് ഒരു സ്വാധീന മേഖലയാണ് പത്തനംതിട്ട, അല്ലെങ്കിൽ ചെറിയൊരു സ്വാധീന മേഖല, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
പത്തനംതിട്ട അല്ലെങ്കിൽ മറ്റൊരു കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പം ഇരവിപേരൂർ എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട് പത്തനംതിട്ടയിൽ. അത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ഒരു മാതൃകയായിട്ടുള്ള പഞ്ചായത്ത് കൂടിയാണ്. നമുക്കതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ, കാരണം അത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡിജിറ്റലുമായ ഡിജിറ്റൽ സംവിധാനത്തെക്കുറിച്ചും സ്ത്രീകളുടെ കൂട്ടായ്മയെക്കുറിച്ചും ഒക്കെ ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള പഞ്ചായത്താണ് ഇരവിപേരൂർ.
യഥാർത്ഥത്തിൽ ഇത് വളരെ ദ്രുതഗതിയിൽ പോകേണ്ടതുള്ളതുകൊണ്ടാണ്. അതല്ലെങ്കിൽ പഞ്ചായത്തുകൾ സംബന്ധിച്ച് ഒരുപാട് കഥകൾ അല്ലെങ്കിൽ ഒരുപാട് വസ്തുതകൾ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്.
അത്
ഒരുപാട് ജനാധിപത്യത്തിൻ്റെ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന, വൈവിധ്യം നടക്കുന്ന ഇടങ്ങളാണ്.
വൈവിധ്യം എത്രമാത്രമുണ്ട്.
ഇനി നമ്മൾ പത്തനംതിട്ടയെ വിട്ടിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോകുന്നു, ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ല എങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ പ്രതികരിച്ചത്? വിവീഷ്.
ആലപ്പുഴയിൽ ആകെ എഴുപത്തിരണ്ട് പഞ്ചായത്തുകൾ. അതിൽ എൽ ഡി എഫിന് നാൽപ്പത്തിയെട്ട്, യു ഡി എഫിന് ഇരുപത്തിനാല്, മറ്റുള്ളവർക്ക് പഞ്ചായത്തുകളില്ല.
നേരെ ഇരട്ടി, ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട്, അതായത് നേരെ ഇരട്ടി.
ഇരട്ടിയാണ്, നാലും നാൽപ്പത്തിയെട്ടും. അപ്പോൾ ശതമാനത്തിലും അത്രയും വരേണ്ടതാണ്.
ശതമാനത്തിൽ ശതമാനത്തെ ഇരട്ടി ഉണ്ടാവില്ല, ഉറപ്പ്.
വരുമോ നമുക്ക് നോക്കാം നോക്കാം.
നോക്കാം നോക്കാം ശതമാനം.
ഈ എൽ ഡി എഫ് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ്, യു ഡി എഫ് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ്, എൻ ഡി എ പതിനഞ്ച് പോയിൻറ്റ് ആറ് നാല് ശതമാനം
ആ രണ്ടര ശതമാനം വോട്ടിൻ്റെ അധികത്തിനാണ് ഇരട്ടി പഞ്ചായത്തുകൾ ഇടതുപക്ഷം ആലപ്പുഴയിൽ പിടിച്ചെടുത്തത്.
നേടിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു, നിങ്ങളുടെ ഓരോ വോട്ടിനും ഒരു പഞ്ചായത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട റോൾ.
അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, അതായത് രണ്ടായിരത്തി പതിനഞ്ചില് ആലപ്പുഴയിൽ ചെറിയ ചെറിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷം പഞ്ചായത്തുകൾ നേടിയത്.
അതെ,
അതിനേക്കാൾ വോട്ടുകൾ ഒരുപക്ഷെ യു ഡി എഫിന് കിട്ടിയിട്ടും ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം പകുതിയായിട്ട് കുറഞ്ഞു.
എണ്ണം കുറയുന്നു.
ഇനി രണ്ടായിരത്തി പത്തിൽ എന്തായിരുന്നു ആലപ്പുഴ ചിത്രം? രണ്ടായിരത്തി പത്ത് പൊതുവേ സംസ്ഥാനത്ത് യു ഡി എഫിന് എഡ്ജുണ്ടായിരുന്നതാണ്.
യു ഡി എഫ്
പക്ഷേ രണ്ടായിരത്തി പത്തില് ആ എഡ്ജ് ആലപ്പുഴയിൽ വർക്കൗട്ട് ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല. അതെ, എഴുപത്തിമൂന്ന് പഞ്ചായത്തിൽ എൽ ഡി എഫിന് മുപ്പത്തിയാറ് പഞ്ചായത്തുകൾ, യു ഡി എഫിന് ഇരുപത്തിയേഴ്.
ഇത് രണ്ടായിരത്തി പത്തിലെയാണ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് പഴങ്കഥയാണ്.
രണ്ടായിരത്തി പത്ത്. ആ
പക്ഷേ എങ്കിൽ പോലും പ്രേക്ഷകർക്ക് ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണ് പായിക്കാൻ വേണ്ടിയുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നൽകുന്നത്.
അതെ, കാണിച്ചിരിക്കുന്നു.
ഈ ആലപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾക്ക് ചൂട് പിടിക്കുമ്പോൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട വെള്ളത്താൽ ചുറ്റപ്പെട്ട നാല് ആ കുട്ടനാടൻ ദ്വീപുകളിലെ വോട്ടർമാരെയും സ്ഥാനാർത്ഥികളെയും പരിചയപ്പെടണം നമുക്ക്.
അതെ അതെ,
ഒന്നര കിലോമീറ്റർ മാത്രം നീളമുള്ള ചേർത്തല കുട്ടഞ്ചാൽ ദ്വീപിലുള്ളത് ആകെ അറുപത് കുടുംബങ്ങളാണ്. ഇവരാകട്ടെ വയലാറ്, തുറവൂർ, പള്ളിപ്പുറം പഞ്ചായത്തിലെ വോട്ടർമാരും.
വോട്ടർമാരും കൂടിയാണ്.
നോക്കാം.
കായൽ ടൂറിസം മേഖലയായ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കുട്ടഞ്ചാലെന്ന ചെറിയ ദ്വീപ് വളരെ മനോഹരമാണ്. ചെറിയ തോടുകളും തടിപ്പാലങ്ങളും ചെമ്മീൻകെട്ട് എല്ലാം കൊണ്ട് വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട നാട്. വേമ്പനാട് കായലിൻ്റെ കൈവഴികളാൽ ചുറ്റപ്പെട്ടതാണ് ഈ മനോഹരമായ ചെറിയ ദ്വീപ്. തിരഞ്ഞെടുപ്പ് വന്നതോടെയാണ് ഈ ദ്വീപിൻ്റെ പ്രത്യേകതകളും പുറത്തു വന്നത്. അറുപത് കുടുംബങ്ങളാണ് ഈ ദ്വീപിലുള്ളത്. മൂന്ന് പഞ്ചായത്തുകളിലായിട്ടാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. വയലാർ, തുറവൂർ, പള്ളിപ്പുറം എന്നീ പഞ്ചായത്തുകളിലെ വോട്ടർമാരായിട്ടുള്ള നൂറ്റി അൻപതോളം പേരാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിന്നും വിജയിച്ചത്.
അഞ്ചു വർഷത്തിനിടയിൽ ഒരു കൽക്കെട്ട് പോലും ഇവിടെ നിർമ്മിച്ചില്ല എന്ന വലിയ പരാതിയാണ് നാട്ടുകാർക്കിടയിലുള്ളത്.
ഇപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് കൽക്കെട്ടാണ്. ഇപ്പോൾ വെള്ളത്തിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അപ്പം നമ്മുടെ മെമ്പറാണെങ്കിൽ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയണതല്ലാണ്ട് ഇതുവരെ നമുക്ക് ചെയ്തിട്ടുമില്ല കോൺഗ്രസിൻ്റെ നേതാവ്.
ഇവിടുത്തെ അറുപത് കുടുംബങ്ങളിൽ നാൽപ്പത്തിനാല് പേർ പള്ളിപ്പുറം പഞ്ചായത്തിലും പതിനൊന്ന് കുടുംബം തുറവൂർ പഞ്ചായത്തിലും അഞ്ച് കുടുംബം വയലാർ പഞ്ചായത്തിലുമാണ് വോട്ടുകൾ ചെയ്യുന്നത്. വ്യത്യസ്ത റൂട്ടുകളാണ് ഈ ദ്വീപിലുള്ളവർക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ളത്. നാനൂറ്റി അൻപത് മീറ്റർ വീതിയും ഒന്നര കിലോമീറ്റർ നീളവുമുള്ള ഈ ചെറിയ ദ്വീപിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്. തൈക്കാട്ടുശ്ശേരിയിൽ നിന്നും വാഹനത്തിൽ കിഴക്കേ കുട്ടഞ്ചാൽ വരെ എത്തും. പിന്നെ എല്ലാം കാൽനട മാത്രം. സ്ഥാനാർത്ഥികൾ എത്തിയതോടെ പൂർണ്ണമായും ഈ ചെറിയ ഗ്രാമത്തിലൂടെ നടന്നു മാത്രമേ വോട്ടുകൾ അഭ്യർത്ഥിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ളത്. അടിസ്ഥാനപരമായ വികസനങ്ങളൊന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യവും.
ബിബീഷ്, ഒരു ബ്രേക്കും കൂടെ നമുക്ക് അനിവാര്യമാണ്.
വളരെ വേഗം തിരിച്ചെത്തണം.
വളരെ വേഗം തിരിച്ചു എത്തും. ദേ വന്നിരിക്കുന്നു. വീണ്ടും നമ്മൾ ഗ്രാമപഞ്ചായത്തുകളുടെ യാത്ര തുടരുകയാണ്. ബിബീഷ്, നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇത്രയും ജില്ലകളാണ് നമ്മൾ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയം കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചും കണ്ടു, രണ്ടായിരത്തി പത്തും കണ്ടു.
പത്തും കണ്ടു.
രണ്ടായിരത്തി ഇരുപതിലെ ഈ ജില്ലകളുടെ സ്വഭാവം എന്തായിരിക്കും?
രണ്ടായിരത്തി ഇരുപതിൽ പൊതുവിലൊരു ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത് എൽ ഡി എഫിന് അനുകൂലമാകാൻ സാധിക്കുന്ന ജില്ലകൾ തന്നെയാണിത്.
എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ്?
കാരണം രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ ഒരു തരം താരതമ്യത്തിലേക്ക് എത്തുമ്പോൾ, കാരണം ഈ ജില്ലകൾ സ്വാഭാവികമായും പല ഘട്ടങ്ങളിലും എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ജില്ലകളാണ്.
പക്ഷെ താങ്കൾ തന്നെയല്ലേ പറഞ്ഞത്, അതായത് തിരുവനന്തപുരം പോലുള്ള ജില്ലയിൽ എൻ ഡി എയുടെ കുറേയും കൂടി സൂക്ഷ്മതയുള്ള ഒരു ചുവടുവെപ്പ് ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് ഈ ജില്ലയുടെ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞല്ലോ താങ്കൾ.
ഈ അതല്ല, തിരുവനന്തപുരം ജില്ലയുടെ ഒരു പൊതുചിത്രത്തിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഒരു എൽ ഡി എഫ് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് പൊതുവിൽ കാണാറുണ്ട്.
ആ
അത് കൊല്ലം ജില്ലയായാലും ആലപ്പുഴയായാലും പത്തനംതിട്ടയ്ക്കൊക്കെ ഇത്തവണത്തെ കേരള കോൺഗ്രസ് എം അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നണിയിലേക്ക് വന്നതുകൊണ്ട് തന്നെ വളരെ ചെറിയ വ്യത്യാസമാണ് ഓരോ പഞ്ചായത്തുകളും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എൽ ഡി എഫ് അനുകൂല ട്രെൻഡ്
അതെ, പക്ഷേ ഈ ഈ ഈ ജില്ലകളിലൊക്കെ നിയമസഭയുടെ കാര്യത്തിൽ പല കാറ്റുവീഴ്ചകളും സംഭവിക്കാറുണ്ട്.
ഉണ്ട്, അത് വരാൻ സാധ്യത കുറവാണ്.
പക്ഷേ ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു കാറ്റുവീഴ്ചയില്ല. പക്ഷേ ഇക്കുറി എല്ലാ മുന്നണികളും അതായത് നല്ല നല്ല സ്ഥാനാർത്ഥികളെ ഇറക്കി കളിക്കുകയാണ്.
കളിക്കുകയാണ്. അതെ
ഏ അതായത് ജനത്തിൻ്റെ പൾസ് അറിയാവുന്ന, അതിനെ ആവാഹിക്കാൻ കഴിയുന്ന, ആർജിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ഥാനാർത്ഥികൾ, പിന്നെ ചെറുപ്പക്കാരുടെ ഒരു പ്രളയം അല്ലേ?
അതെ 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 അത് നഗരസഭയിലായാലും പഞ്ചായത്തിലേക്കായാലും ഇഷ്ടം പോലെ ചെറുപ്പക്കാർ മത്സരിക്കുകയാണ്.
ഇരുപത്തി ഒന്ന് വയസ്സ് തികയാൻ കാത്തിരുന്നിട്ട് സ്ഥാനാർത്ഥികളെ ഇറക്കുന്ന പഞ്ചായത്തുകളാണ് നമ്മൾ കാണുന്നത്.
അതെ,
നോക്കാം.
ഇത് രേഷ്മ മറിയം റോയി, അരുവാപ്പുലം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധിയാകുന്നതിന് രേഷ്മയുടെ മുൻപിൽ ദിവസങ്ങൾ മാത്രം. എന്നാൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഈ സ്ഥാനാർത്ഥി സജീവമായി കഴിഞ്ഞു. ഈ മാസം പതിനെട്ടിന് രേഷ്മയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകും. അന്നേ ദിവസം തന്നെ നോമിനേഷൻ നൽകാനുമാണ് തീരുമാനം.
ഈ മാസം നവംബർ പതിനെട്ടിനാണ് എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നവംബർ പത്തൊമ്പതാം തീയതി നോമിനേഷൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
എസ് എഫ് ഐയിലെ പ്രവർത്തന മികവ് തന്നെയായിരുന്നു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് സി പി ഐ എം വാതിൽ തുറന്നുകൊടുത്തത്.
യുവാക്കൾ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് നാട്ടുകാർ കാണുന്നത്. ഏഹ് ഏഹ് ഒട്ടുമിക്ക ആളുകളും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് തരുന്നത്.
പ്രചാരണ രംഗം പതിയെ ചൂടുപിടിച്ചു വരുന്നതേയുള്ളൂവെങ്കിലും രേഷ്മ ഫുൾ വോൾട്ടേജിൽ തന്നെ ഇതിനോടകം കളം നിറഞ്ഞു കഴിഞ്ഞു. വോട്ടർമാരെ വീട്ടിലെത്തി നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചും സൗഹൃദ കൂട്ടങ്ങളുണ്ടാക്കിയും ആദ്യ തെരഞ്ഞെടുപ്പിന്റെ പോർമുഖം തുറന്നും കഴിഞ്ഞു. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ വാർഡ് രേഷ്മയിലൂടെ തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടൽ എൽ ഡി എഫും തുടങ്ങിക്കഴിഞ്ഞു.
ഇതുവരെ ഒരുപക്ഷെ ഈ ചെറുപ്പത്തിന് ഇത്ര ഒരു അംഗീകാരം വന്നിട്ടുണ്ടാകാൻ സാധ്യതയില്ല.
വന്നിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. അതോടൊപ്പം ഈ കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം ഇത്തവണത്തെ നമ്മളത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾ കുടുംബശ്രീ വഴിയുണ്ട്. അതിൽ പലർക്കും ചെറിയ രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയം പല പാർട്ടികളും ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. കുടുംബശ്രീ പ്രവർത്തകരെ ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളാക്കുന്നു. അവർക്ക് കാരണം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളുമായി അടുത്ത ബന്ധമുണ്ട്. അപ്പം ബ്ലോക്കിലേക്കായാലും ജില്ലയിലേക്കും താരതമ്യം ചെയ്യുമ്പോൾ ജനങ്ങളുമായി ഏറ്റവും അടുപ്പം അടുപ്പമുള്ള വ്യക്തികളെയാണ് മുന്നണികൾ ഇവിടെ സ്ഥാനാർത്ഥികളാക്കുന്നത്.
അവിടെയാണ്, അതായത് ജനങ്ങളുമായിട്ട് ദൈനംദിന ഇഴ കോർക്കപ്പെടുന്ന ഇടപഴകുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു ഒരു മേൽക്കോയ്മ എപ്പോഴും ഉണ്ട്.
അതെ, ആ, അതെ, ഉണ്ട്,
സ്ഥാനാർത്ഥി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കുറേയും കൂടി വർദ്ധിത രൂപത്തിൽ പ്രതിഫലിക്കുന്ന ഒരു സ്ഥലമാണ് ഗ്രാമപഞ്ചായത്തുകൾ.
അതെ,
ഒരു പിന്നെ കുടുംബങ്ങൾ, ഒരു വാർഡിൽ ഒരു കുടുംബം വിചാരിച്ചാൽ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പായിക്കാം, അല്ലേ?
അതെ, അതെ, അതെ,
അതായത് ഒരു അമ്പത് വോട്ട്, നൂറ് വോട്ട്, ഇരുന്നൂറ് വോട്ടൊക്കെ കസ്റ്റഡിയിലുള്ള ചില ഫാമിലീസ് ഉണ്ടാവും.
അതെ.
ഏ
അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്. ഒരാൾ എൽ ഡി എഫിനൊപ്പമാണെങ്കിൽ മറ്റൊരാൾ യു ഡി എഫിനൊപ്പം. അത് അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിൽ വോട്ടിടുന്നതിനെ കുറച്ചുകൂടി സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ മാത്രം.
വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്ക് വേണമെങ്കിൽ വാർഡുകളുടെ ഭാഗധേയം മാറിയ ഇതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു രാഷ്ട്രീയം. എന്തായാലും ആലപ്പുഴയിൽ ഇന്നത്തെ ഈ യാത്ര അവസാനിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദം നമ്മൾ ഒരിക്കൽ കൂടി ഇതിലൂടെ ആവർത്തിക്കുക.
ആ പത്ത് കോടി പിരിച്ചതിൽ രണ്ട് കോടി രൂപ കെ പി സി സി ഓഫീസിലാണ് കൊടുത്തത്. ഇരുപത്തി ലക്ഷം രൂപ വി എസ് ശിവകുമാറിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മാനേജർ രാധാകൃഷ്ണനും അന്ന് മറ്റേ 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 ബാർ ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറി ഓഫീസ് സെക്രട്ടറി സന്തോഷും കൂടെ ആയപ്പോഴാണ് ഞാൻ കവടിയാറിലേക്ക് പോകുന്നതുകൊണ്ട് ആ പോകുന്ന വഴിയിലാണ് സന്തോഷം മാനേജറും കൂടെ കൊണ്ടുവന്ന് ഈ ശിവകുമാറിൻ്റെ വീട്ടിൽ കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ബാബു കെ ബാബു നിർദ്ദേശമനുസരിച്ച് ഓരോരുത്തർക്കായിട്ട് പൈസ പത്ത് കോടി രണ്ടാ വാങ്ങിച്ചത് വീതം വെച്ച് കൊടുക്കേണ്ടതാണ്. രണ്ട് കോടി കെ പി സി കൊടുത്തു എന്നാണ് പറയുന്നത്. അതിൽ അൻപത് ലക്ഷം രൂപയാണ് ഒരു ബാബുവിൻ്റെ ഓഫീസിൽ കൊണ്ട് ഞാൻ കൊടുത്തത്.
പിന്നെ ബാക്കിയുള്ള ഒരു കോടി രൂപ ഇവിടുന്ന് ഇവിടുന്ന് കൊണ്ടുപോയി കൊടുത്തത് നമ്മുടെ ഓഫീസിൽ നിന്നാണ് കൊണ്ടുപോയി കൊടുത്തത്. ബാക്കി ഒരു കോടി രൂപ കൊടുത്തുവെന്നും ഉണ്ണി പറയുന്നുണ്ട്, അറിയില്ല, കൊടുത്തിരിക്കാം. രണ്ട് കോടിയാണ് കെ കെ പി സിക്ക് വേണ്ടി ബാബു കൊടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഒരു കോടി ഇവിടെ നിന്ന് കൊടുത്തേ കൂടെ കൊണ്ടുവന്നിട്ടാണ് സോർട്ട് ചെയ്ത് കൊണ്ടുപോയത്. പലയിടത്തായിട്ട് കൊണ്ടുവന്നപ്പോൾ എമൗണ്ട് ഒരു ബാഗിലാക്കി കൊണ്ടുപോയത്. അത് കെ പി സി ഓഫീസിൽ രമേശ് ചെന്നിത്തലയുടെ മുറി കൊണ്ടുപോയാണ് കൊടുത്തത്. അത് അതും രാധാകൃഷ്ണൻ കൂടെ കൊണ്ടുപോയാണ് കൊടുത്തത്. ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തൊട്ടെനിക്ക് ഫോൺ വരും വരുന്നുണ്ടായിരുന്നു. രാവിലെ അപ്പം തന്നെ എനിക്ക് ആദ്യം ശിവകുമാർ ഈ രമേശ് ചെന്നിത്തലയുടെ ഗൺമാനാണെന്ന് പറഞ്ഞ ഒരാൾ എന്നെ വിളിക്കുന്നു. ചേച്ചി ചേച്ചിയുടെ കൊടുക്കാന്ന് പറഞ്ഞ് വൈഫിൻ്റെ കൊടുക്കുന്നു, അദ്ദേഹത്തെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞ് പറയുന്നു. രാത്രി ഒന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങിയില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് പോയിരിക്കുന്ന, ഒന്നാ അസുഖമുള്ള ആളാണ്, ഞങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞ് ഒരു ഒരു ദീന വളരെ ദയനീയമായി പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി ഞാൻ പറയും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു വെച്ചത്. അത് കഴിഞ്ഞിട്ടൊരു പതിനൊന്നരയപ്പം ഇതേ രമേശ് ചെന്നിത്തല എന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് നമ്മൾ അത്രയും അടുപ്പമുള്ളവരല്ലേ, എന്നെ എന്നെ ബിജു ഉപദ്രവിക്കില്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെയും വളരെ ദയനീയമായി പറഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയിലേക്ക് കാല് പിടിക്കുന്ന അവസ്ഥയിലാണ് പറഞ്ഞത്. അന്ന് അന്ന് ആഭ്യന്തരമന്ത്രിയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞില്ല ചേട്ടൻ്റെ പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അന്ന് പറയാണ്ടിരുന്നതാണ്. പറഞ്ഞപ്പോൾ എന്തിനാ മറച്ചു വെച്ച് പറയുന്നത്? ഞാൻ അതുകൊണ്ടാണ് ആ സോൺ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാതെ ഒഴിവാക്കിയത്.
ബിബീഷ്, ഇത് കഴിഞ്ഞ ഏതാനും ദിവസം കേരള രാഷ്ട്രീയത്തിൽ ഉരുണ്ടുകൂടിയൊരു വിവാദത്തിൻ്റെ ഒരു ശബ്ദ പ്രതലമാണ് നമ്മൾ കണ്ടത്.
അതെ,
സ്വാഭാവികമായിട്ടും ഇതും ഗ്രാമപഞ്ചായത്തിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാം എല്ലാ രാഷ്ട്രീയം വികസനം മാത്രമല്ല വിവാദങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
അതെ, മാത്രമല്ല. അതെ,
ഗ്രാമപഞ്ചായത്തുകളിലൂടെയുള്ള ഒരു ജൈത്രയാത്രയാണ് സെമി ഫൈനലിൽ നടക്കുന്നത്. നാല് തെക്കൻ ജില്ലകളിലെ ഗ്രാസ് റൂട്ട് ഡെമോക്രസിയുടെ രാഷ്ട്രീയ ഭാവതലങ്ങളാണ് ഞങ്ങൾ ഈ എപ്പിസോഡിൽ പരിശോധിച്ചത്. നാളെ മറ്റ് ജില്ലകളുമായിട്ട് ഞങ്ങൾ വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.